ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ, എന്താണ് എല്ലാവരും പരിപാടി? സുഖമായിരിക്കുന്നു. ഇവിടെ നൈനൂന് സ്കൂളിൽ ആർട്സ് ഒക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് അവൾക്കൊരു ചെസ് കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. മീനങ്ങാടി സ്കൂളിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ ചെസ് കോമ്പറ്റീഷൻ. അപ്പോൾ അവിടെ വെച്ച് നൈനൂനും നൈനൂൻ്റെ കൂട്ടുകാരനായ ആരുഷിനും ഫസ്റ്റായിരുന്നു. സാറ് പഠിപ്പിച്ചവർക്ക് തന്നെയാണ് ഫസ്റ്റും സെക്കൻഡും ആയിട്ട് കിട്ടിയത്.
ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ കളിക്കാരിയാണ്. ഓക്കെ, നല്ലൊരു അപ്പൊ ടൂർണമെന്റ് ചാമ്പ്യൻ ആയിട്ടുണ്ട്. ഓക്കെ.
അണ്ടർ ലെവൻ കോമ്പറ്റീഷൻ ആയിരുന്നു. ഇത് ജില്ലാ ചെസ് ടൂർണമെൻ്റ് ആണ് കേട്ടോ. ഇതിൽ ജയിച്ചാൽ സ്റ്റേറ്റിൽ കളിക്കാം. അപ്പോൾ ഇവർ മൂന്ന് പേരുമാണ് നമ്മുടെ താഴത്തുവയലിൽ ചെസ് പഠിക്കുന്ന കുട്ടികൾ കേട്ടോ. ഇവർ നാല് പേരുമാണ് ഇപ്പോൾ സ്റ്റേറ്റ് ലെവലിലേക്ക് പോകാൻ അവസരം കിട്ടിയവർ കേട്ടോ. അതിന് കളി കഴിഞ്ഞപ്പോഴേക്കും ഏകദേശം ഒരു രണ്ട് മണിയൊക്കെ ആയി കേട്ടോ. അപ്പോൾ നൈനു പറഞ്ഞു എനിക്ക് ചിലവ് വേണമെന്ന്. അങ്ങനെ ഏട്ടൻ ഒരു ബിരിയാണിയൊക്കെ വാങ്ങി. അങ്ങനെ ഞങ്ങൾ നാല് പേരും ബിരിയാണിയൊക്കെ കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ അടുത്ത് തന്നെ മീനങ്ങാടി അമ്പത്തിനാലിലെ ഹോട്ടലാണ് കേട്ടോ. തക്കട് ചൂടെടുത്തിട്ട് അവളുടെ കോട്ടൊക്കെ ഊരി കളഞ്ഞിട്ടുണ്ട്. അങ്ങനെ വീടെത്തി. അങ്ങനെ അന്നത്തെ ദിവസം പോയി. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ആയപ്പോഴേക്കും നൈനുവിന് നല്ല പനി. പിറ്റേ ദിവസം രാവിലെ തന്നെ ഏട്ടനെ നൈനുവിനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. മരുന്നൊക്കെ വാങ്ങി തിരിച്ചു വന്നു. പക്ഷേ ഭയങ്കര ക്ഷീണമായിപ്പോയി കേട്ടോ. അല്ലെങ്കിൽ അവൾ അങ്ങനെയൊന്നും ലീവ് എടുക്കില്ല. പക്ഷേ ഈ പ്രാവശ്യം എന്തോ അമ്മ ഞാൻ ലീവ് എടുക്കുകയാണ്, എനിക്ക് തീരെ പറ്റുന്നില്ല എന്ന് അവൾ ഇങ്ങോട്ട് തന്നെ പറഞ്ഞു കേട്ടോ. വൈകുന്നേരം ആയപ്പോഴേക്കും സനു കുറച്ച് മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. മീനിൻ്റെ പേരൊന്നും അറിയില്ല, പക്ഷെ കാണാൻ നല്ല ചേലുണ്ടായിരുന്നു കേട്ടോ. അവർ വൈകുന്നേരങ്ങളിലാണ് പിന്നെ മീൻ പിടിക്കാൻ പോവുക കാരാപ്പുഴയിൽ. എന്നും അവരോട് മീൻ പിടിക്കാൻ പോകുമ്പോൾ പറയും കേട്ടോ ഏട്ടൻ കുറച്ച് മീൻ കൊണ്ട് തരണേന്ന്. പക്ഷേ അവർ മീൻ കൊണ്ടുവരുമ്പോഴേക്കും വഴിവക്കിൽ ഒരുപാട് പേരുണ്ടാവും, അവരൊക്കെ വാങ്ങിക്കൊണ്ട് പോകുമെന്നാണ് പറയുക. അപ്പോൾ അവ മീൻ കൊണ്ടുവരുമ്പോഴേക്കും എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കുളി കഴിഞ്ഞ് മീൻ നന്നാക്കാൻ പറഞ്ഞാൽ എനിക്ക് കുറച്ച് ദേഷ്യമുണ്ട് കേട്ടോ. കുറച്ചൊന്നല്ല, ഒന്നൊന്നര ദേഷ്യം പിടിക്കും. അതുകൊണ്ട് ഞാൻ തന്നെ എടുത്ത് ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചു. ഞാൻ വീഡിയോ എടുക്കുന്ന കാര്യം ഏട്ടൻ അറിഞ്ഞിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് കുറച്ച് നേരമെങ്കിലും വീഡിയോയിൽ ഏട്ടനെ കാണുന്നത്. അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വഴിക്ക് നിൽക്കില്ല, ഒരൊറ്റ പോക്കായിരിക്കും. എന്നോട് കറി വെക്കണ്ട, പൊരിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടാണ് ചങ്ങാതി പോയത് കേട്ടോ. ഇങ്ങനത്തെ നാല് മീനും പിന്നെ രണ്ട് മീനുമാണ് ഉണ്ടായിരുന്നത് കേട്ടോ. പിറ്റേ ദിവസം രാവിലെ മറ്റേ വാഴക്കന്ന് ഇറക്കിയിട്ടുണ്ടായിരുന്നില്ലേ, അത് നടാൻ വേണ്ടിയിട്ട് മൂന്ന് പേര് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ വയലിലേക്ക് വാഴക്കന്ന് കടത്തുകയാണ് കേട്ടോ. വയലിലാണ് കേട്ടോ നടുന്നത്. നൈനുവിന് പനി വിട്ടിട്ടില്ല, പനി നല്ല പനിയുണ്ട്. നൂറ്, നൂറ്റി രണ്ട്, നൂറ്റി മൂന്ന് അങ്ങനെയാണ് കേട്ടോ പോകുന്നത്. ഭയങ്കര ക്ഷീണമാണ്. ഏത് സമയവും കിടക്കണം കിടക്കണം എന്നുള്ള വിചാരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഭക്ഷണം കഴിക്കുകയില്ലായിരുന്നു. അഞ്ച് പത്ത് മിനിറ്റ് എണിച്ചിരുന്നാലും പെട്ടെന്ന് അവൾ കിടക്കും. അങ്ങനെ ഭയങ്കര ക്ഷീണമായിരുന്നു കേട്ടോ. കണ്ടിട്ട് ഞങ്ങൾക്ക് തന്നെ പേടിയായി. പിന്നെ വൈകുന്നേരം തക്കൂനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ നൈനൂനെയും തക്കൂനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയി കേട്ടോ. തക്കൂനെ ഉച്ചയ്ക്ക് നോക്കിയിട്ട് വന്നു. തക്കുടുവിനെ ഇ എൻ ടീനെ കാണിക്കാൻ പറഞ്ഞിരുന്നു. മൂക്കിൽ ചെറിയൊരു ദശ വളരുന്ന പോലെ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു കേട്ടോ ഡോക്ടർ. അപ്പോൾ കോഴിക്കോട് നിന്ന് ഡോക്ടർ വരുന്നുണ്ട്, അപ്പോൾ ഒന്ന് കാണിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ രണ്ടാളെയും കൂടി കൂട്ടി വന്നു. തക്കുവിനെ കാണിച്ചു, കുഴപ്പമൊന്നുമില്ലെന്നാണ് ഡോക്ടർ പറഞ്ഞത്. നൈനുവിന് ട്രിപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. അത് അറിഞ്ഞിട്ട് ബാക്കി പറയാമെന്നാണ് ഡോക്ടർ പറഞ്ഞു കേട്ടോ.
ചേച്ചിക്ക് കൊത്ത് കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമാണല്ലോ.
അങ്ങനെ ട്രിപ്പ് ഇട്ട് കഴിഞ്ഞപ്പോഴേക്കും നൈനുവിന് ഭയങ്കര വിശപ്പ്. അപ്പോൾ പിന്നെ ചായ കുടിക്കാൻ വിചാരിച്ചു. അപ്പോൾ ചായയും തക്കുവിന് മടക്ക് മതി എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ രണ്ട് മടക്കും ഒരു മസാല ബോണ്ടയാണ് പറഞ്ഞത്. നൈനുവിന് മസാല ബോണ്ട, നൈനുവിന് എരിവിനോടാട്ടോ താല്പര്യം, തക്കുവിന് പിന്നെ മധുരത്തിനോടാണ് താല്പര്യം. അങ്ങനെ ഡോക്ടറെ കണ്ടു. ഡോക്ടർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ബ്ലഡിൽ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ വൈറൽ ഫീവറാണ്, ഇപ്പം മൊത്തമായിട്ട് വൈറൽ ഫീവറാണല്ലോ, അപ്പോൾ അതിൻ്റെയാണ്. പിന്നെ അവളുടെ ക്ലാസ്സിൽ എല്ലാവർക്കും പനിയായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ തക്കുടുവിനും പനിയായിരുന്നല്ലോ, അപ്പോൾ അതിൻ്റെയാണ്. പിന്നെ കൂടുതലാണെങ്കിൽ മാത്രം കൊണ്ടുവന്നാൽ മതി എന്ന് പറഞ്ഞ് ഞങ്ങൾ പിന്നെ തിരിച്ചു പോന്നു കേട്ടോ. അങ്ങനെ വീടെത്തി. വീടെത്തി കഴിഞ്ഞപ്പോഴേക്കും അമ്മ മീനൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അപ്പോൾ ഞാൻ എന്താക്കി, മീൻ വറുക്കാൻ വേണ്ടി പോവുകയാണ്. മീൻ പിന്നെ സാധാ പോലെ എല്ലാവരും വറുക്കുന്ന പോലൊക്കെ തന്നെ കേട്ടോ ഞാൻ വറുത്തത്. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടി, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചത് ഒക്കെ കൂടി ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് തിരുമ്മി മീനിലൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് വെളിച്ചെണ്ണയിൽ വറുത്തെടുത്തു. നൈനുവിന് ശരിക്കും വറുത്തത് കൊടുക്കാൻ പറ്റില്ല, പക്ഷെ അവൾ ഒന്നും കഴിക്കാത്തത് കണ്ടപ്പോൾ പിന്നെ കുറച്ച് പൊരിച്ചിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കറി വെച്ചിട്ട് അവൾക്ക് വേണ്ടാന്നാണ് പറയുന്നത്. പിന്നെ വായ ഭയങ്കര കയ്പാന്നാ പറഞ്ഞിട്ട് അവൾ ഒന്നും കഴിക്കുന്നില്ല കേട്ടോ. പിന്നെ ഒരു രക്ഷയില്ലാത്തതുകൊണ്ട് ഞാൻ വറുത്ത് കൊടുത്തത്. പിന്നെ ഈ മീൻ കറി വെക്കുന്നത് ആർക്കും ഇഷ്ടമല്ല. അപ്പം അപ്പോൾ പിന്നെ പൊരിക്കാതെ ഒരു രക്ഷയുണ്ടായിരുന്നില്ല. വറുത്ത് കഴിഞ്ഞപ്പോൾ അതിനേക്കാളും നല്ല രസമായിരുന്നു കേട്ടോ. മീനിൽ ഒടുക്കത്തെ മുള്ള്, എൻ്റെയും ഏട്ടൻ്റെയും ഒക്കെ തൊണ്ടയിൽ നല്ല മുള്ള് കൊത്തിട്ടോ. എന്നാലും ടേസ്റ്റ് കൊണ്ട് നമ്മൾ അതിനെ വിടാൻ പറ്റില്ലല്ലോ. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു. പക്ഷെ ആ മുള്ളാണ് ഭയങ്കര പ്രശ്നമാക്കി കളഞ്ഞത്.
നീ ഉറങ്ങാന്ന് പറഞ്ഞു ചേച്ചി. കള്ളത്തി, കള്ളുറക്കം ഉറങ്ങ. അയ്യേ അയ്യേ അയ്യേ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണ്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ.